ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ മാസം 19-ാം തീയതി ഈശോയുടെ തിരുഹൃദയ വണക്കമാസത്തിൻ്റെ 19-ാം ദിവസം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഈശോയുടെ ഹൃദയവും പിതാവിൻ്റെ ഹൃദയവും തമ്മിലുള്ള ബന്ധമാണ്. അത് മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കേണ്ട യാതൊരാവശ്യവുമില്ല എന്നറിയാം. കാരണം പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ് പുത്രൻ ലോകത്തിലേക്ക് മനുഷ്യാവതാരം ചെയ്തത് തന്നെ. അതും സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല. കൽപ്പന ലംഘിച്ച മനുഷ്യമക്കൾ പിതാവിൻ്റെ കോപത്തിനിരയായി പറുദീസായിൽ നിന്നും പുറത്തെറിയപ്പെട്ടു. പിതാവ് പറുദീസായുടെ വാതിൽ കൊട്ടിയടച്ചു കെരൂബുകളെ കാവൽ നിർത്തി. അതിക്രമിച്ച് കയറി ഇനി ജീവൻ്റെ വൃക്ഷത്തിൽ നിന്നും കൂടെ പറിച്ചു തിന്നാതിരിക്കാൻ വേണ്ടി. അതിനു വേണ്ടിയിട്ടാണ് ഇവരെ പുറത്താക്കിയത്. കാരണം ഇവർ അനുസരണക്കേട് കാണിച്ചപ്പോൾ. അതിനുശേഷം നമുക്കറിയാം, നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ മനുഷ്യ മക്കൾ പ്രലപിക്കാനും പരസ്പരം കുറ്റപ്പെടുത്താനും തുടങ്ങി. അന്ന് മുതലേ തുടങ്ങിയതാണ് ഈ പരസ്പരം കുറ്റപ്പെടുത്തൽ. ആദ്യത്തെ മനുഷ്യൻ പറഞ്ഞു സ്ത്രീയാണ് പെശക്, സ്ത്രീ പറഞ്ഞു നീയാണ് പെശക്, പാമ്പാണ് പെശക് എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ കുറ്റങ്ങളും മറ്റുള്ളവരുടെ മേലേക്ക് ഇട്ടുകൊടുക്കുന്ന രീതി ആദ്യം മുതലേ ഉണ്ട്. അങ്ങനെ നരകിച്ച് കഴിയുന്ന ഈ മക്കളെ കണ്ടപ്പോൾ പിതാവിന് അലിവ് തോന്നി. കരുണയുള്ള പിതാവ്, പിതാവിൻ്റെ കരുണയുടെ മുഖം. പിതാവ് ആലോചിച്ചു, ഇനി എന്ത് ചെയ്യും? പ്രവാചകന്മാരെ ഒന്നും അയച്ചാൽ കാര്യമായില്ല എന്ന് മനസ്സിലായി. അവസാനം അവർക്കൊരു രക്ഷകനെ അയച്ചു തരാമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ്, സ്വന്തം പുത്രനെ തന്നെ. അപ്പോൾ പുത്രൻ വന്നത് പിതാവിൻ്റെ അടുത്തു നിന്നും വേർപിരിഞ്ഞു പോയ മനുഷ്യ മക്കളെ പിതാവിലേക്ക് അടുപ്പിക്കാനാണ്. അങ്ങനെയാണല്ലോ ഗാഗുൽത്താ മലമുകളിൽ യാഗബലിയായി തീർന്ന് പരിശുദ്ധ കുർബാനയായി ആ കുർബാനയിലൂടെ സ്വർഗവാതിൽ നമുക്ക് തുറന്നു തന്ന് മനുഷ്യൻ്റെ രക്ഷ സാധ്യമാക്കുന്നത്. ഈശോ ഭൂമിയിലേക്ക് വന്നത് തന്നെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. അതുപോലെ പിതാവിനെ പരിചയപ്പെടുത്തുക. ഏത് അത്ഭുതങ്ങൾ നടത്തുമ്പോഴും മുകളിലേക്ക് കണ്ണുകൾ ഉയർത്തി സ്വർഗപിതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കാണാം. ഒരിക്കൽ എന്നോടൊരാൾ ചോദിച്ചു, ദൈവം അവിടെ ആകാശത്താണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞ്, എന്തിനാ അങ്ങനെ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നത് എന്ന്, എല്ലായിടത്തും ദൈവമല്ലേ എന്ന്. ഉത്തരം മുട്ടിക്കാനുള്ള ചോദ്യമായിരുന്നു. പക്ഷേ എനിക്കപ്പോൾ തന്നെ ഈ ഒരു മറുപടി കിട്ടി. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ദൈവം ഈശോ എന്ന ദൈവം. ദൈവം പഠിപ്പിച്ചേക്കുന്നത് പിതാവേ എന്ന് വിളിക്കാൻ മുകളിലേക്ക് നോക്കിയിട്ടാ, അതുകൊണ്ടാണ് ഞങ്ങളും മുകളിലേക്ക് നോക്കണേ എന്ന് പറഞ്ഞു.
സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടേ എന്ത് ശുശ്രൂഷയും ഈശോ ചെയ്യാറുള്ളൂ. ഈശോയുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ ഹൃദയം തന്നെ. ഞാനും പിതാവും ഒന്നാണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ വ്യത്യാസമൊന്നുമില്ല. പിതാവിൻ്റെ ഇഷ്ടം ഈശോയുടെ ഇഷ്ടം, ഈശോയുടെ ഇഷ്ടം പിതാവിൻ്റെ ഇഷ്ടം. പിതാവിനെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു പുത്രൻ തൻ്റെ ഏകജാതനെ മനുഷ്യർക്ക് കൊടുക്കാൻ തക്കവണ്ണം അത്രമാത്രം മനുഷ്യരെ സ്നേഹിച്ച ഒരു പിതാവിൻ്റെ ഹൃദയം മനുഷ്യന് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് ഈശോയുടെ ജോലി. അതുകൊണ്ട് തന്നെ ഈശോ എപ്പോഴും പിതാവിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഈ പിതാവാണെങ്കിലോ പഴയ നിയമത്തിലുടനീളം പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നിന്നെ ഞാൻ എൻ്റെ ഉള്ളംകൈയിൽ വെച്ചിട്ടുണ്ട്, നിന്നോടുള്ള സ്നേഹം അനന്തമാണ്. എന്തുമാത്രം സംരക്ഷണ വചനങ്ങളാണ്. ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട എന്ന് പല പ്രാവശ്യം പിതാവ് പറയുന്നു. പുത്രനും അത് പുതിയ നിയമത്തിൽ അത് തന്നെ പറയുന്നു. പ്രിയ കൂട്ടുകാരെ, പിന്നാലെ വന്ന് സ്നേഹിക്കുന്നവനാണ് സ്വർഗപിതാവ് എന്ന് പലപ്പോഴായിട്ട് ഈശോ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഒരു കഥ കേൾക്കാനിടയായി. അത് ഞങ്ങളുടെ വികാരിയച്ഛൻ പ്രസംഗത്തിൽ പറഞ്ഞതാ. ഒരു കുട്ടി അവൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കൂടെ അമ്മാമ്മയെ കാണാനായിട്ട് പോകാറുണ്ടത്രേ ട്രെയിനിൽ. അങ്ങനെ കുറേ നാൾ പോയി കഴിഞ്ഞപ്പോൾ അവന് തോന്നി, ഇനി എനിക്ക് ഒറ്റയ്ക്ക് പോവാം. ഒരു ചെറിയ അഹങ്കാരം, എന്നും പോകുന്നതല്ലേ അപ്പൻ്റെ അമ്മേരും കൂടെ, ഒരു പ്രശ്നവുമില്ലല്ലോ. അങ്ങനെ അവൻ പപ്പയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ തന്നെ പൊക്കോട്ടെ ഇനി എന്ന്. അപ്പോൾ അപ്പം പറഞ്ഞു, ശരി, നീ തന്നെ പൊയ്ക്കോ. അങ്ങനെ എല്ലാ പൈസയും എല്ലാം കൊടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി അപ്പൻ പോയി. കുട്ടി ടിക്കറ്റ് എടുത്ത് എല്ലാം അവനറിയാം. ടിക്കറ്റൊക്കെ എടുത്ത് അവൻ വണ്ടി വന്നു. വണ്ടിയിൽ കയറി ഒരു സീറ്റിൽ ചെന്നിരുന്നു. അപ്പോൾ അവൻ വിചാരിച്ചു, ഹോ എന്താ ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാണ്, ഇനി ചെന്നിട്ട് വേണം കൂട്ടുകാരോടൊക്കെ പറയാൻ ഞാൻ ഒറ്റയ്ക്കാണ് പോയത് എന്ന്. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ അവൻ്റെ കമ്പാർട്ട്മെൻറ്റിലേക്ക് കുറേ യുവാക്കൾ പന്തിയല്ലാത്ത വിധത്തിൽ കയറി. അങ്ങനെ അവർ ഇവൻ്റെ അടുത്ത് തന്നെ സ്ഥലം പിടിച്ചു. അങ്ങനെ അവർ പിന്നെ പിന്നെ പറഞ്ഞു തുടങ്ങി, ഇവൻ ഒറ്റയ്ക്കാണ് ഒറ്റയ്ക്കാണെന്ന്. കുട്ടിയെ ആകെ പേടിച്ചു. അവന് തോന്നി ഇവരെന്തോ അക്രമം ചെയ്യാൻ വന്നവരാണ്, എന്നെ പിടിച്ചു കൊണ്ടുപോകാൻ വന്നവരാണ്. പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുക. അപ്പോൾ അവൻ ഓർത്തു, ഞാൻ ട്രെയിനിൽ കയറാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയപ്പോൾ കൊണ്ട് ചെന്ന് എന്നെ ആക്കിയപ്പോൾ പപ്പ ഒരു തുണ്ട് കടലാസിൽ എന്തോ എഴുതിയിട്ട് ഇവൻ്റെ പോക്കറ്റിലേക്ക് ഇങ്ങനെ തിരികെ വെച്ചിരുന്നു. അവനതൊന്നും ശ്രദ്ധിച്ചില്ല, കാരണം അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ അപ്പോൾ.
ഇവനിങ്ങനെ പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്ത് ഇവനത് ഓർത്തു, പപ്പ എന്തോ എൻ്റെ പോക്കറ്റിലേക്ക് വെച്ചിട്ടുണ്ടല്ലോ. അവൻ പതുക്കെ കൈയിട്ട് പോക്കറ്റിൽ നിന്ന് ആ ലിസ്റ്റ് എടുത്ത് നോക്കി. അപ്പോൾ അതിലെഴുതിയിരിക്കുകയാണ്, മോനെ പേടിക്കണ്ട, ഞാൻ ഈ കമ്പാർട്ട്മെൻറ്റിൻ്റെ അവസാനത്തെ സീറ്റിലിരിക്കുന്നുണ്ട് കേട്ടോ എന്ന്. പ്രിയ കൂട്ടുകാരെ, അവനവൻ്റെ പപ്പയുടെ അടുത്തേക്ക് ധൈര്യപൂർവം ഓടി വന്നു എന്നാണ് പറയുന്നത്. ഇതാണ് സ്വർഗപിതാവ്. നമ്മളെത്ര അഹങ്കരിച്ച് മുന്നോട്ട് പോയാലും പിതാവിൻ്റെ സ്നേഹം നമ്മുടെ പിന്നാലെയുണ്ടാകും. അതല്ലേ ആദ്യ മനുഷ്യർ തന്നെ അനുസരണക്കേട് കാണിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. അത് ഇനി അവർ അക്രമം ചെയ്യാതിരിക്കാനാണ്. പക്ഷേ പിതാവിൻ്റെ സ്നേഹം ഈ മനുഷ്യക്കുട്ടികളുടെ പിന്നാലെയുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ സ്വന്തം പുത്രനെ പോലും ഈ മനുഷ്യർക്ക് വേണ്ടി ബലിയാകാൻ വിട്ടുതന്നത്. നമുക്ക് സ്വർഗപിതാവിനെ ധ്യാനിക്കാം. പിതാവായ ദൈവം നമുക്ക് ആരെയൊക്കെ തന്നു? പുത്രനെ തന്നു. പുത്രനെ ഒരമ്മയെ തന്നു. അത് മനുഷ്യകുലത്തിന് മുഴുവൻ അമ്മയായി. ഒരു വളർത്തപ്പനെ തന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് പിതാവ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചത്. നമുക്കിന്ന് നമ്മെ സൃഷ്ടിച്ച പിതാവായ ദൈവത്തിൻ്റെ അതിരറ്റ കരുണയും അതിരറ്റ സ്നേഹവും നമുക്ക് ധ്യാനിക്കാം. ഈ പിതാവിനെ വിഷമിപ്പിക്കാതിരിക്കാൻ അവിടുന്ന് തന്ന കൽപ്പനകൾ പാലിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് യാചിക്കാം. ഇന്നത്തെ ജപം. സർവശക്തനും നിത്യനുമായ സർവേശ്വര, അങ്ങേ മഹത്വത്തിനും ശക്തിക്കും യോജിച്ച വണ്ണം അങ്ങയെ സ്നേഹിക്കത്തക്ക ഒരു ഹൃദയം ഏറ്റവും ദരിദ്രനായ ഈശോയുടെ മാത്രമാകുന്നുവല്ലോ. എൻ്റെ ഹൃദയം ഏറ്റവും ദുർബലവും സകല ദുർഗുണങ്ങളാലും നിറഞ്ഞതുമെന്ന് ഞാൻ സമ്മതിച്ചു പറയുന്നു. ദയ നിറഞ്ഞ ദൈവമേ, സ്നേഹം നിറഞ്ഞതും എല്ലാ നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്നതുമായ അങ്ങേ ദിവ്യപുത്രൻ്റെ പരിശുദ്ധ ഹൃദയം എൻ്റെയും സകല മനുഷ്യരുടെയും പാപങ്ങൾക്കും നന്ദിഹീനതയ്ക്കും പരിഹാരമായി അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു. ഈശോ അങ്ങയെ സ്നേഹിച്ചതുപോലെയും വിശുദ്ധ കുർബാനയിൽ സദാ സ്വയം ബലിയായി അങ്ങേക്ക് സമർപ്പിച്ച് സ്നേഹിക്കുന്നത് പോലെയും ഞാൻ അങ്ങയെ സ്നേഹിപ്പാനും എൻ്റെ സന്തോഷം മുഴുവനും അങ്ങിൽ സമർപ്പിപ്പാനും അനുഗ്രഹം നൽകിയരുളണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ ചൊല്ലാം.
ഇന്നത്തെ സുകൃതജപം. ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങേക്കെതിരായി പാപം ചെയ്യുന്നതിന് മുമ്പ് എന്നെ മരിപ്പിക്കണമേ. ഇന്നത്തെ സൽക്രിയ. ഉപദേശം നൽകിയ ആരെയെങ്കിലും തിന്മയിൽ നിന്ന് അകറ്റുന്നതിനായി ശ്രമിക്കുക. ഉപദേശം നൽകി ആരെയെങ്കിലും തിന്മയിൽ നിന്ന് അകറ്റുന്നതിനായി ശ്രമിക്കുക. തിന്മയിലാണ് ഒരു വ്യക്തി എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉപദേശം കൊടുത്ത് അവരെ അതിൽ നിന്നും അകറ്റാനായിട്ടുള്ള കൃപ ലഭിക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മെജിഗോറിയയിലെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ചും നമുക്ക് ധ്യാനിക്കാം. പുലർച്ചെ 3 മുതൽ 3:30 വരെ അവിടെ പ്രത്യക്ഷപ്പെടുന്ന സമയമാണ്. ലോകത്തിലേക്ക് അമ്മ ഇറങ്ങി വരുന്ന സമയം. ലോകസമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അനേക മക്കൾ 3 മണിക്ക് എഴുന്നേറ്റ് 3:30 വരെ പ്രാർത്ഥിച്ചു എന്ന് അറിയിക്കുന്നതിനെ ഓർത്ത് നന്ദിയുണ്ട്. പൊട്ടിക്കിടന്ന ചങ്ങലകളെല്ലാം വീണ്ടും വിളക്കി ചേർത്തതിനെ ഓർത്തും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. ലോകത്തിനു വേണ്ടി പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നമ്മുടെ കരങ്ങൾ ഉയർത്താം. ദൈവം നമ്മെ പരിശുദ്ധ അമ്മയിലൂടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.